അപ്പോൾ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന വേൾഡ് ഏത് ഏതിലാണ്? വുഡിലാണോ അതോ
ഉണ്ട്, പൈനുണ്ട്.
പൈനൂട്ട് അല്ലേ? എത്ര ദിവസം എടുത്തു നമ്മളിത് ചെയ്യാൻ?
ഒരു മാസം.
ഒരു മാസം എടുത്തല്ലേ? അതെല്ലാം നല്ല ഡീറ്റെയിൽഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ അക്ഷരങ്ങളൊക്കെ എങ്ങനെ നമ്മളിതിനകത്ത് കൊത്തി വെച്ചതാണ്?
അത് എഴുതാ എഴുതി എഴുതുക.
കൈ കൊണ്ട് എഴുതിയത് തന്നെയാണ്.
കൈ കൊണ്ട് എഴുതുക.
ഉദ്ദേശം എത്ര കാലം എടുത്തത് ചെയ്ത് തീർക്കാൻ വേണ്ടി?
മുപ്പത് ദിവസം.
മുപ്പത് ദിവസം എടുത്തോ? ആ ശരി. ഇത് പിന്നെ വെള്ളം വീണാൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുമോ?
ഇല്ല, ഒരു വിഷയം.
ഒരു വിഷയമില്ല. വെള്ളം വീണാൽ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പേരെങ്ങനെ?
Sreenivas.
Sreenivas. നേരത്തെ ഇത് തന്നെയായിരുന്നോ ചെയ്തുകൊണ്ടിരുന്നത്?
ഇല്ല ഇല്ല ഇല്ല, റിട്ടയർ ആയതിനു ശേഷം.
ഓ, എവിടെയായിരുന്നു?
Beverage corporation.
ഓ ആ ശരി, ആ ശരി. അവിടെ നിന്ന് റിട്ടയർ ആയതിനു ശേഷം വെറുതെ ഇരിക്കുന്നില്ല.
ഇല്ല ഇല്ല.
ഇത്തരം വരും. ഇത് ആരെങ്കിലുമൊക്കെ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
തീർച്ചയായും.
ഇതിപ്പോൾ എത്ര സൈസ്?
ഇത് എട്ട് പത്ത്.
എട്ട് പത്തിൻ്റെ ഒരു വാള് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇത് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാം.
അപ്പോൾ ഈ സൈസിന് നമ്മൾ ഉദ്ദേശം എത്ര രൂപയാണ്? നമ്മൾ
ഏതാണ്ട് twenty five thousand.
Twenty five thousand ആവും അല്ലേ? അപ്പോൾ ചെറിയ സൈസിന് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്.
ആ റേറ്റിന് കുറച്ച് വ്യത്യാസം വരും.
അപ്പോൾ നമ്മൾ ഈ കണ്ട K S R T C ബസ്സായിരുന്നാലും ഏതായിരുന്നാലും ചെയ്യാൻ പറ്റും.
ഏതായിരുന്നാലും ചെയ്യും.
അല്ല മറ്റേ വന്ദേ ഭാരത്, ഈ വന്ദേ ഭാരത് എത്ര ബോഗിയുള്ളതാണ്?
വന്ദേ ഭാരതൊക്കെ ഉണ്ട്. ആ ചെയ്യും. അതിപ്പോൾ ചെയ്യുന്നത് മൊത്തം അഞ്ച് ബോഗി, രണ്ട് എഞ്ചിൻ.
അഞ്ച് ബോഗി രണ്ട് എഞ്ചിൻ. അതിനകത്ത് എഞ്ചിനിൽ ബാറ്ററിയൊക്കെ ഉണ്ടാവും അല്ലേ?
ബാറ്ററി എല്ലാം ഉണ്ട്.
എത്ര മീറ്റർ നീളത്തിനത് ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്
അത് ഏതാണ്ട് രണ്ടര മീറ്റർ വരും.
മൊത്തം അതിൻ്റെ സൈസ്? ഇത് ട്രാക്ക്.
ട്രാക്ക് ഇഷ്ടമുള്ളത് എത്ര നീളം വേണോ അത്രയും.
അപ്പോൾ ഈ ഇത് മാത്രം ചെയ്തെടുക്കുന്നതിന്, ട്രെയിൻ മാത്രം ചെയ്തെടുക്കുന്നതിന് എത്ര രൂപയാവും?
ഏതാണ്ട് പന്ത്രണ്ടായിരം അടുപ്പിച്ച് വരും.
അപ്പോൾ ഇതൂടെ ട്രാക്കൂടെ ആകുമ്പോൾ?
ആ കൂടെ ആകുമ്പം അത് എത്ര മീറ്റർ വേണോ അത്ര അതനുസരിച്ചുള്ള വ്യത്യാസം വരും.
ആ ശരി, എന്തായാലും നല്ലൊരു ഐഡിയയാണ്. നമുക്കിതൊരു എക്സിബിഷനായിട്ട് കണ്ടക്ട് ചെയ്തുകൂടെ എവിടെയെങ്കിലും?
ആ എവിടെയും ചെയ്യണം,
അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം വന്ന് വാങ്ങാനും ചെയ്യാം.
ചെയ്തു കൊടുക്കാനാണ്.
ഇതാണ് നമ്മളെ നമ്പർ അല്ലേ?
അതെ അതെ.
ആ ഈ നമ്പറിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബന്ധപ്പെടാം അല്ലേ?
ഓക്കെ ഓക്കെ.
ആ ശരി. അപ്പോൾ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം സന്തോഷം.
ആ ശരി.
തറയിലുള്ള അലുമ്പുകളൊന്നും കിട്ടുന്നത് ട്രെയിൻ മാത്രം. അവിടെ ചെന്ന് ഇടിച്ച് നീക്കിച്ച് കുഴപ്പമില്ല. ബാറ്ററി വീക്കായി തുടങ്ങി.
അച്ഛൻ്റെ അവിടെ
ആ, കണ്ട് കണ്ട്.
നമ്മുടെ സഭയിലേക്ക് പോകുന്നത്. നാല് വരെ ഉള്ളു.